എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. ദാണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിയാണ്. ഹാപ്പി പൊങ്കൽ. നല്ലൊരു രംഗോലി ഇട്ടിട്ടുണ്ട്. അവിടെ പൊങ്കൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ എൻ്റെ യൂട്യൂബ് ഫാമിലിയെ കാണിക്കാനായിട്ട് വീഡിയോ എടുക്കണം. നമ്മുടെ രണ്ട് വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിയാണ്. അങ്ങനെ ആൻറ്റി ഓക്കെ പറഞ്ഞ് ദാണ്ട് ഇപ്പം തീ കത്തിച്ചതേ ഉള്ളൂ കേട്ടോ. ആൻറ്റി തീ കത്തിച്ച് സ്റ്റാർട്ട് ചെയ്തു.
டைம் ஆயிடுச்சு. எட்டரை வரையும் தான் நல்லா டைம்.
ആ இந்த ടൈ ടൈം എട്ടര വരെ എന്താ அந்த முகூர்த்தத்துக்கு முன்னாடி இது செய்திருக்கணும்.
ம். இல்லை, பொங்கிட்டா போதும்.
பொங்கிட்ட போதும். ம் ஆஹா ஆஹா எட்டரை வரைக்கும் அப்படியெல்லாம் இருக்கு இல்லையாக்கா?
பொங்கணும் ஃபஸ்ட்டில் நல்ல டயத்தில் ஏழரைலேருந்து எட்டரை வரையும். ம். ம் சும்மா வைக்க முடியாது.
ஆ எல்லாத்துக்கும் ஒரு விதி ஒரு டைம் இருக்கு.
ம்.
ம் ரெண்டு கலத்தில் என்னக்கா? இந்த கலத்தில் என்ன?
ம்.
இந்த கலத்தில்
இதில் வந்து சக்கரை பொங்கல், இதில் சும்மா சாதா.
ഇതിൽ സക്കര പൊങ്കൽ, ആ ഇതിൽ സാദാ പൊങ്കൽ. അപ്പൊ അക്ക രണ്ട് പൊങ്കലാണ് ഇന്ന് വെക്കുന്നത്.
ம்.
ഒന്ന് സക്കര പൊങ്കൽ, ഒന്ന് സാദാ പൊങ്കൽ. നേത്ത് ഞാൻ ബജാർ പോകലയാ, அந்த ടൈമിൽ ഇത് ഒരു ഒരു കിഴങ്ങ് ഇത് പച്ചാസ് റുപ്യ.
ஆமாம்.
ആ നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ബജാറിൽ പോയ വീഡിയോയിൽ ദാണ്ട് ഇത് വിൽക്കുന്നുണ്ടായിരുന്നു.
ம்.
ഇതിനെന്താ തമിഴിൽ പറയുന്നേ?
இது மஞ்சக்கிழங்கு.
മஞ்சക്കിഴങ്ങ്. ആ
ம். ஓலை கிடைக்கும் எப்போதும். இந்த வருஷம் ஓலை இல்லை.
ഓല ഇല്ലയാ? നേ ആ ഹാ ഹാ
ஓலை இருந்தால் ஜல்தி பிடிக்கும்ல. விறகு ரெடி பண்ணி வைக்கல, இருந்த விறகெல்லாம் நனைஞ்சு போச்சு.
രംഗോലി ரோ நல்லா இருக்கு. உங்க மருமகள் தானே இந்த ரங்கோலி போட்டது நேத்து?
ஆ.
ஆ நல்லா போட்டிருக்கு.
அது இங்கே போட முடியாது, இங்கிட்டு போட்டுருச்சு.
ഏ അവര് രംഗോലി ഇട്ടിട്ടുണ്ട്. ദാണ്ട് ഭസ്മവും ഇട്ട് കുങ്കുമം എല്ലാം ഇട്ട് കലത്തിലും എല്ലാം എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
सबको हैप्पी पोंगल।
भाभी क्या नया साड़ी ले लिया ना, बढ़िया लगती।
लिया नहीं है, ये वाला बंद हो गया लगता है।
हाँ
मेरा छोटा वाला जमा ही दिया था इसने,
जमाई
है ना, बंद हो गया। इसको फूकनी कुछ नहीं है।
பத்தியல் ரக்கா சைடு.
आपका छोटा दवाई जमाई भी ने नया कार ले लिया दिया था ना?
हम्म।
हाँ फिर हमको लड्डू नहीं खिलाया। എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചാണ് പൊങ്കൽ ഉണ്ടാക്കുകയാണ്.
ம்.
ബാബിയുണ്ട്, അക്കയും ഉണ്ട്. അക്കയ്ക്ക് ഹെൽപ്പായിട്ട് ബാബിയും വന്നിട്ടുണ്ട്.
ம். எரியும்.
ഇത് എപ്പോൾ പൊങ്ങുമെന്ന് അറിയണ്ട, പൊങ്ങുന്നതും ആ വീഡിയോ എടുക്കണം.
ம்.
അപ്പോഴാണല്ലേ പൊങ്ങുമ്പോഴല്ലേ പൊങ്കൽ ബരാബർ ആകുന്നത്.
ம்.
फोटो नहीं है, मैं पाऊं।
पॉज कर दे।
हाँ, कर दो, करके।
सबको हैप्पी पोंगल।
सबको हैप्पी पोंगल।
ஒன்றும் போடல, ஒன்றும் போடல.
अभी नहीं होने से भी चलेगा।
हाँ हो गया, ऑन हो गया, ऑन हो गया, जाओ बोलो।
அது என்னது? தண்ணியா? ஸ்பூனு சம்மச்செல்லாம் கொண்டு வந்து ரெடி பண்ணி வைக்கிது.
ம்.
பொங்கல் டூ இது வரைக்கும் தூகலை, வெயிட் பண்ணிக்கிட்டே இருக்கு. ஆ பொங்கல் பொங்கல்.
பொங்கலோ பொங்கல்.
அக்கா அந்த தூகிய டைம் இல்லையா?
ம்.
பொங்கலோ பொங்கல்.
இப்போ எடுங்க.
പൊങ്കലോ പൊങ്കൽ. ദാണ്ടേ അരി തിളച്ച് തൂകുന്നു. അതോ അതൊരു ട്രിപ്പ് തൂകിയതാണ്. ഇനി ഈ കലം തൂകാനുള്ള വെയിറ്റിങ്ങിലാണ്. പൊങ്കൽ പ്രമാണിച്ച് വലിയ മൂന്ന് കരിമ്പാണല്ലോ അക്ക വാങ്ങി വെച്ചിരിക്കണത്.
ஆ.
പെരിയ മൂന്ന് കരിമ്പ് ഷുഗർ കെയിൻ ഗന്ന വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ.
பொங்கலோ பொங்கல், பொங்கலோ பொங்கல், பொங்கலோ பொங்கல்.
ആ കിടച്ചിരിച്ചു.
அடிச்சிருச்சுல?
പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ. വെള്ള പൊങ്കലിൻ്റെ അരി കുറച്ച് വെന്തിട്ടുണ്ട്. നമ്മുടെ ശർക്കര പൊങ്കലില്ലേ, ശർക്കര പൊങ്കലിൻ്റെ പയർ കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. പയറിടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ മോൻ ഉണർന്നോന്ന് നോക്കാനായിട്ട് വീട്ടിൽ പോയി. ആ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞ സാധനങ്ങൾ?
ये देखो, ये हीरो देखो।
തേങ്ങ, ആ
தேங்காய்,
jaya
ம், வெல்லம்,
വെള്ളം, അത് കാണിക്കാം, എല്ലാം ഒന്ന് കാണിക്കാം. ശർക്കര, ഗൂഡ് ഗൂഡ്.
அவ்வளோதான். முந்திரி முந்திரி எல்லாம் போட்டேன்.
ആ ആ
நெய்.
ആ ആ മുന്തിരി, കാജു, നെയ്യ്, ഇത് പൗഡറുകൾ. അത് ഇതുവരെ പോടല്ലേ?
பவுடர் போட்டேன்.
ആ ആ ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവർ പൗഡർ പോട്ടതാ. അവിടുത്തെ കുഞ്ഞാണ്ടാ പൊങ്കലിന് പറ്റിയ ഒരു ഡ്രസ്സ് തന്നെ.
ம், ஐயா.
വേസ്റ്റ് കെട്ടിയിരിക്കാ. ഏ മോൻ വേസ്റ്റ് കെട്ടിയിട്ടുണ്ടോ?
ம்.
മോന്റെ ഫോട്ടോ വെക്കായിരുന്നു കേട്ടോ പൊങ്കലിന്റെ ഇതില്.
அங்க பாரு.
ഇങ്ങോട്ട് നോക്ക് സുന്ദര കുട്ടോ.
हाय एवरीवन, सबको हैप्पी पोंगल। बच्चे को लेके चले जाना, बच्चों को लेके चले जाए।
ലക്ഷ് ലക്ഷ് ഇധർ ദേഖോ.
ஆ, வெல்லம் போட போறேன், எடுங்க.
വെള്ളം പോ പോതാ. ശരി ശരി ആന്റി, വെള്ളം ഗൂട് ഇടാൻ പോകുന്നത്. ഞാനന്ന് വീഡിയോ എടുക്കുകയാണ്.
यहाँ खड़े रहो आंटी, बच्चों को देखते रहना, गरम चीज है।
ம்.
ശർക്കര ഇടുകയാണ്. തമിഴില് വെള്ളം എന്ന് ചൊല്ലും, ഹിന്ദിയിൽ ഗൂടെന്ന് ചൊല്ലും. ശർക്കര ഇട്ട് ലക്ഷ്, ലക്ഷിന് ഇപ്പൊ പൊങ്കൽ കിടക്കുമാ? ലക്ഷ് നല്ല സെറ്റ് പോട്ടിருக்கு. पोंगल बनाओ लक्ष, आज लक्ष पोंगल बना दिया ना ना पोंगल प्रसाद बना दिया. लक्ष भी हेल्प करा. രണ്ട് തേങ്ങ ഇട പോകുന്നത് നരിയൽ നരിയൽ പോട്ട്.
Hi, happy Pongal.
Hi, happy Pongal.
Very good. आप लोग अभी happy Pongal.
Thank you, same to you.
Thank you, Chimpu.
Very good, very good.
Bye.
Bye.
എല്ലാരും പൊങ്കൽ പറഞ്ഞ അവരെല്ലാം പൊങ്കലിന്റെ ഡ്രസ്സെല്ലാം ഇട്ട് അവരിപ്പം आप लोग अभी कहाँ जाता?
हम लोग अभी मुरुगन मंदिर टेम्पल जाएंगे, वहाँ पूजा करेंगे। उसके बाद ऐसे ही कार्बिन चौक जाएंगे, वहाँ से वैसे ही मेरीना पार्क जाएंगे, फिर लौट के घर आएंगे।
वाह, ओ बढ़िया,
आते आते छह सात बज जाएगा।
पोंगल आप लोग बढ़िया बनाने जाता. हाँ, വെരി ഗുഡ് വെരി ഗുഡ്. देखो അവരെല്ലാ സ്ഥലത്തും കറങ്ങാൻ പോയിട്ട് വരുന്നു. Okay, bye, happy journey.
Bye, thank you aunty.
Thank you.
हाँ बेटा
जाके आता आंटी।
ஆ.
ठीक है, अच्छे से जाके आइए, बहुत सारा चॉकलेट खरीदो. ആന്റി കഴിഞ്ഞോ?
ம்.
കുറച്ചും കൂടെ ഉണ്ടോ?
ம். நெய் ஊற்றணும்.
നെയ്യ് ഊറ്റണോ? ആ നെയ്യ് ഊറ്റി കഴിഞ്ഞാൽ കഴിയും.
टाइम करके बोला, इसलिए शुरू कर दिया.
ये देखो लच्छू, वो देखो अभी पोंगल बोलो। अरे बाबा
നെയ്യിടാൻ പോവുകയാണ് കേട്ടോ. ഗീ ദാണ്ട നെയ്യിടുന്ന നോക്ക്. ഇതിനി അങ്ങ് ഉരുകി ഇറങ്ങി അല്ലേ? ഇത്രയും നെയ്യ് ഇടുവോ?
हम्म
ആ കണ്ട എത്ര നെയ്യാ ഒഴിച്ചെന്ന് നോക്ക്.
वो थोड़ा ये होना, पानी थोड़ा गाढ़ा होने से थोड़ा देर ही रहेगा।
ഉം. അങ്ങനെ പൊങ്കൽ ഉണ്ടാക്കി കഴിഞ്ഞു.
ஒண்ணு இன்னும் ஒண்ணும் இல்லை.
<laughs> പരവാല്ലേ?
Happy Pongal.
Okay. ഒരു.